Hello friends, welcome to T J S YouTube Tips. If you don't subscribe my channel, please subscribe my channel and press the bell icon.
Welcome to T J S YouTube Tips. This video is fully made up of artificial intelligence.
ഇത് vidnoz എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ ഫേസ് കാണിച്ച് വീഡിയോ ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്യാം. ഇതിനകത്ത് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ജസ്റ്റ് നിങ്ങളുടെ ജിമെയിൽ I D ഉപയോഗിച്ച് ഇതിനകത്ത് സൈനപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയറിലൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിലൊക്കെ അല്ലെങ്കിൽ വെബ്സൈറ്റിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുമ്പം അതിനുവേണ്ടി മാത്രമായിട്ടൊരു ജിമെയിൽ I D നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എപ്പോഴും അതിനുവേണ്ടിയുള്ളൊരു ജിമെയിൽ I D create ചെയ്യുക. എന്നിട്ട് അത് ഇങ്ങനത്തെ ആപ്ലിക്കേഷൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുക, അല്ലാതെ പേഴ്സണൽ യൂസ് ഒന്നും ചെയ്യാതെ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരെ ഇങ്ങനൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ടെംപ്ലേറ്റ്സ് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾ എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് അതിനനുസരിച്ച് ഇത് ഒരു സൗണ്ട് കൊടുക്കുന്നതായിരിക്കും. അതിനനുസരിച്ച് ലിപ്പ് സിങ്ക് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് അവതാർ സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരുപാട് ഇമേജസ്, ഇപ്പോൾ നിങ്ങളുടേതായിട്ട് തന്നെ എന്തെങ്കിലും ഇമേജസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ നമുക്ക് അവതാർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവതാർ എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിവിടെ ക്രിയേറ്റ് എ വീഡിയോ എന്നുള്ള ഓപ്ഷൻ ഏറ്റവും മുകളിൽ ക്രിയേറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ക്രിയേറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു നമുക്ക് പുതിയതായിട്ടുള്ള ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യാം. അത് ചോദിക്കും ലാൻഡ്സ്കേപ്പ് വേണോ പോർട്രേറ്റ് വേണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ലാൻഡ്സ്കേപ്പ് ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയാണ് യൂട്യൂബിന്റെ ലോങ് വീഡിയോ ഓണം ജസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കാണിക്കാം. അതിനുശേഷം ഞാൻ ഷോർട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ലോങ് വീഡിയോക്കുള്ള ഞാൻ ലാൻഡ്സ്കേപ്പ് എടുത്ത് അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ ടെംപ്ലേറ്റ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവതാറോ സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ അവതാർ സെലക്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇവിടെ ടെംപ്ലേറ്റ്സ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ എഡിറ്റിംഗ് പേജിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ ടെംപ്ലേറ്റ്സ് കാണാം. ഇനിയിപ്പോൾ മോളി അവതാർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവതാർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള കുറേ അവതാറിനെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ഇപ്പം സാധാരണ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് കണ്ടാൽ പറയത്തില്ല, കാരണം അത്ര റിയലിസ്റ്റിക് ആയിട്ടാണ് നമുക്ക് ഈ കിട്ടുന്ന അവതാറെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവിടെ ടോക്കിംഗ് ഫോട്ടോ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ നിങ്ങളുടെ ഫോട്ടോ വേണമെങ്കിൽ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ സൗണ്ട് കൊടുക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക് ലിപ്പ് സിങ്ക് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഏതെങ്കിലും ജസ്റ്റ് ഒരു ഫോട്ടോ ഇതിനകത്ത് തന്നെ കിടക്കുന്ന ഏതെങ്കിലും ഒരു ജസ്റ്റ് ഫോട്ടോ ഞാൻ ഇതിനകത്ത് ജസ്റ്റ് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഞാനിതൊരിക്കലും സജസ്റ്റ് ചെയ്യില്ല. നിങ്ങളുടെ ഫോട്ടോ ഉണ്ടെങ്കിലായിരിക്കും അത്, അല്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത വേറെ എവിടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ഫോട്ടോ ആയിരിക്കും ഇതിനകത്ത് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ അവതാറാണ് ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത്. അത് ഞാൻ കാണിക്കുന്നതായിരിക്കും അവതാർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ ഇവിടെ എടുത്തിട്ടുണ്ട്. ഫോട്ടോ എടുക്കുമ്പോൾ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാൻഡ്സ്കേപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫോട്ടോയുടെ സൈസ് മാത്രം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഡ്രാഗ് ചെയ്യണം. ഡ്രാഗ് ചെയ്യാൻ നേരത്ത് ചിലപ്പോൾ നമുക്ക് ആ സൈസിൻ്റെ ആ ക്ലാരിറ്റി ഒക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമ്മൾ അവതാർ എന്നുള്ള ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുകയാണ് നല്ലത്. നമുക്ക് ടോക്കിംഗ് ഫോട്ടോ നിങ്ങളുടെ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും കുറച്ച് ഇമേജസ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലാത്തവർ നമുക്ക് ഇവിടെ അവതാർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ അവതാർ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനത്തെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങനത്തെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വേണം ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് അവർ ചോദിക്കും ലാൻഡ്സ്കേപ്പ് ആണോ എങ്ങനത്തെയാണ് വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ലാൻഡ്സ്കേപ്പ് ലോങ് വീഡിയോ ആണ് ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ലോങ് വീഡിയോക്കുള്ളത് ജസ്റ്റ് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത ശേഷം നമുക്കിതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറ്റാൻ സാധിക്കുന്നതാണ്. ഇപ്പം എനിക്കിതിനകത്ത് ഒരു ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യണം. അപ്പോൾ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ആഡ് ചെയ്യണം. അതിപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിലുള്ള ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇവിടെ തന്നെ ഇവർ തന്നെ നമുക്ക് തരുന്ന കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അത് പല പല കാറ്റഗറി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരുപാട് കാറ്റഗറി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാറ്റഗറിയിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം എന്ത് വേണമെങ്കിലും. അതായത് നിങ്ങളുടെ വീഡിയോക്കകത്ത് എന്താണ് പറയേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സൗണ്ട് കൊടുക്കാം, നിങ്ങളുടെ സ്വന്തം സൗണ്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിലേക്ക് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വന്തം സൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. കാരണം ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് ഇംഗ്ലീഷ് മാത്രമേ സപ്പോർട്ട് ആവുള്ളൂ, മലയാളം സപ്പോർട്ടല്ല. വേറെ കുറേ ലാംഗ്വേജ് സപ്പോർട്ട് ആവും, പക്ഷേ മലയാളം നമുക്ക് സപ്പോർട്ടല്ല. അപ്പോൾ ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഇതിപ്പം ഞാൻ ഓണം ക്രിയേറ്റ് ചെയ്തതാണ്. നിങ്ങൾ ആദ്യം തുടക്കം കണ്ടത് തന്നെ ഈ വീഡിയോ ആണ്. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാൻ നേരത്തെ ഒരു രണ്ട് ഓപ്ഷൻ ആയിരിക്കും കാണിക്കുന്നത്. നമുക്ക് പ്രോ വെർഷനുള്ളതുണ്ട്, അല്ല അതിപ്പോൾ നമുക്ക് ക്വാളിറ്റി കൂടുതലായിരിക്കും, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലുള്ളത് മതി. നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് ഫ്രീ ആണ്, അത് നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്യുക. അതുപോലെ നമുക്കറിയാം ഇതുപോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് ഡി ഐ ഡി എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടും ബെറ്റർ ഇത് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പം ഇത് നല്ല ഒരു ആപ്ലിക്കേഷനായിട്ട് നല്ലൊരു വെബ്സൈറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യുക, ഇത് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഷോർട്ട് വീഡിയോ, നിങ്ങൾക്ക് ഒരു ഷോർട്ട് വീഡിയോ യൂട്യൂബിൽ ഒരു ഷോർട്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഷോർട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു അവതാർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം, ഒരു വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേറൊരു ക്യാരക്ടർ നമുക്ക് വേറൊരു ക്യാരക്ടർ നമുക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫീമെയിൽ വോയിസും അതുപോലെ മെയിൽ വോയിസും നമുക്ക് ഇതെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് വോയിസ് നമുക്ക് മോഡുലേഷൻ കിട്ടുന്നതായിരിക്കും. അത് ഏതാണ് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് വീഡിയോ മറ്റേ സൗണ്ട് ക്ലോൺ ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തിയാൽ മതി. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ആയിട്ട് വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി വേണം സെലക്ട് ചെയ്ത് അവിടെ നമുക്ക് നിങ്ങളുടെ രീതിയിലുള്ള ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് സെലക്ട് ചെയ്ത ശേഷം അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്തെ അത് ബാക്ക്ഗ്രൗണ്ട് ഓട് ആയിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്താണ് വേണ്ടത് അത് ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, സൗണ്ട് നിങ്ങളുടെ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം സൗണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ വീഡിയോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സൗണ്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ സൗണ്ട് നമ്മുടെ യൂണിക്ക് സൗണ്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതുപോലെ ഒരുപാട് ഇതുണ്ട്. ഇപ്പം റൺവേ എം എൽ എ ഞാൻ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹേജൻ ഉണ്ട്, അങ്ങനെ കുറേ ഏറെ സൈറ്റുകളുണ്ട്. ഞാൻ ഓൾറെഡി വീഡിയോസ് ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഡൗട്ട് ഇതിനെക്കുറിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഉപയോഗിച്ച് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുമെന്നതിനെക്കുറിച്ചൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ചോദിക്കാവുന്നതാണ്. ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം ഇതുപോലെയൊക്കെ നമുക്ക് ഇപ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇതുപോലത്തേക്ക് ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്കറിയാൻ മേലാത്ത ഇതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാൻ മേലാത്തതാണ് ഏറ്റവും വലിയ പ്രോബ്ലം. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ യൂസ് ചെയ്യാൻ നമുക്ക് അറിയുവാണെങ്കിൽ, നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ നോളജ് കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ഷോർട്സ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ വീഡിയോ ജനറേറ്റ് ആകുന്നുണ്ട്. ജനറേറ്റ് ആകാൻ കുറച്ച് ടൈം എടുക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. എനിക്ക് ഏകദേശം വൺ ടു ടു മിനിറ്റ് വരെ എടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാൽ മതി. ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് വന്ന ശേഷം നിങ്ങൾക്ക് അവിടുന്ന് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, W W W dot T J S vlogger dot com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു മെയിൻ ചാനലുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പോൾ money making, online money making എന്തെങ്കിലും സൈറ്റുകളിലോ അല്ലെങ്കിൽ വെബ്സൈറ്റിലൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും യൂസ് ചെയ്യാൻ എന്ന ഒരു വെബ്സൈറ്റ്, ഒരു എൻ്റെ യൂട്യൂബ് ചാനലാണ് ടി ജെ എസ് വ്ളോഗർ എന്ന് പറഞ്ഞിട്ടുള്ള മെയിനായിട്ടുള്ള യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരുപാട് മണി മേക്കിംഗ് ആപ്ലിക്കേഷൻ, അതായത് സർവേ സൈറ്റ്, അങ്ങനത്തെയുള്ള സൈറ്റുകളെ കുറിച്ചൊക്കെ ഞാൻ അതിനകത്ത് ഒരുപാട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.